ഹായ് കൂട്ടുകാരെ, Kunjumol vlogzzz-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഈ തട്ടുകട സ്പെഷ്യലായ ഉണ്ടംപൊരിയുടെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഇടുന്നത്. നമ്മൾ തട്ടുകടയിലൊക്കെ ചില്ലും കൂട്ടിലിരിക്കുന്ന ഒരു ഉണ്ടംപൊരി ഇല്ലേ, പഴമുണ്ടാന്നും അങ്ങനെയൊക്കെ പറയും. ഉണ്ടംപൊരി, പഴംപൊരാന്ന്, പഴം ബോണ്ടാന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അവിടെ എന്താ പറയണതെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അത് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള രീതിയിലാണ് നമ്മളുണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ്, സൂപ്പറാണ്, ഒന്നും പറയാനില്ല. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ടാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്നൊന്ന് കണ്ടു നോക്കിയാലോ.
അപ്പോൾ അതാ ബോണ്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദേ ഈ ഒരു ഗ്ലാസ്സിൽ ഈ ഒരു ഗ്ലാസ് നിറച്ച് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് ആ ഗ്ലാസ്സിൽ തന്നെ ഒരു ഗ്ലാസ് നിറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഗോതമ്പ് പൊടിയും മൈദയും കൂടിയിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ബോണ്ട ഉണ്ടാക്കുമ്പോൾ ഗോതമ്പ് പൊടിയിൽ മാത്രം ഉണ്ടാക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഞാൻ മൈദയും കൂടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ. തട്ടുകടയിലൊക്കെ രണ്ടും കൂടി ഇട്ടിട്ടാണ് കേട്ടോ നല്ല ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ അതാ രണ്ടും കൂടി ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതാ ഒരു അര ടീസ്പൂൺ പഞ്ചസാരയും ഏലക്കായും കൂടി ജസ്റ്റ് ഒന്ന് ചതച്ചത് ഞാനിതിലിട്ട് കൊടുക്കുന്നുണ്ട്. ഒക്കെ മിക്സ് ആയതിന് ശേഷം ദാ ഞാൻ രണ്ട് പാളയംകോടൻ പഴം എടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ദാ ഞാൻ അരച്ചെടുക്കുകയാണ്. മിക്സിയുടെ ജാറിൽ ഞാൻ ഏലക്കായും പഞ്ചസാരയും കൂട്ടി പൊടിച്ചതാണ് കേട്ടോ. അപ്പോൾ ദാ അതിൽ തന്നെ നമുക്ക് രണ്ട് പാളയംകോടൻ പഴം ഇട്ട് കൊടുക്കാം കേട്ടോ. ഏത് പഴം വേണമെങ്കിൽ എടുക്കാം. പാളയംകോടൻ പഴമാകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും. അപ്പോൾ ഞാൻ ദേ ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. പിന്നെ അതാ നമുക്ക് ഈ പഴത്തിൻ്റെ കൂടെ നമുക്ക് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കണം. ശർക്കരയിൽ ചെയ്യണവരുണ്ട്. അപ്പോൾ ഞാൻ പഞ്ചസാരയിലാണ് ചെയ്യണത്. അപ്പോൾ അതാ ഞാനൊരു മൂന്ന് ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതാ നമ്മുടെ പഴം നന്നായി അരച്ചെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഒട്ടും കട്ടകളില്ലാണ്ട് ഇതാ നന്നായി അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ ഈ ഗോതമ്പ് പൊടി മൈദയിലേക്കും ഞാൻ ദേ ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ബേക്കിംഗ് സോഡയും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി നമ്മുടെ ഈ അരച്ച് വെച്ച പഴത്തിൻ്റെ മിക്സ് നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതാ പഴവും എല്ലാം കൂടിയിട്ട് നമുക്കിത് ഈ മിക്സ് ഒന്ന് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. നന്നായി എല്ലാ മാവിലും എത്തണ വിധത്തിലൊന്ന് കുഴച്ചെടുക്കാം. നമുക്ക് വെള്ളം കൂട്ടി കുഴക്കേണ്ടി വരും. ആദ്യം ദേ ഈ പഴവും ഒക്കെ മാവിൽ ചേരുന്ന വിധം ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കുഴച്ചെടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. അപ്പോൾ അതാ പഴം ഒക്കെ കൂടി നന്നായി ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഒറ്റ ട്രിപ്പിൽ കുഴച്ചെടുക്കാൻ പാടില്ല. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ കുഴച്ചെടുക്കാം കേട്ടോ.
ഇതാ കണ്ട, നന്നായിട്ട് നമ്മുടെ മാവ് കുഴച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരമണിക്കൂറൊന്ന് ജസ്റ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഇതാ ഇങ്ങനെ കുഴച്ച് നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് ആ ചുടണ നേരത്ത് വെള്ളം വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം കൂട്ടിയിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ അതാ അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മുടെ മാവ് എടുത്തിട്ടുണ്ട്. മാവ് ഇതാ നല്ല ഒട്ടിപ്പിടുത്തുണ്ട്. നമുക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മാവൊന്ന് സെറ്റാക്കി എടുക്കാം കേട്ടോ. കണ്ട, എടുക്കണ പാകത്തിലെടുത്തിട്ട് നമുക്കിതാ കയ്യിൽ വെറുതെ ഒന്ന് വെള്ളം ഒന്ന് നനച്ചു കൊടുക്കുക. എന്നിട്ട് ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കാം കേട്ടോ.
ചൂടായ എണ്ണയിലേക്ക് നമ്മുടെ ബോണ്ട നമുക്ക് പൊരിച്ചെടുക്കാം കേട്ടോ. നമുക്ക് ഇതിട്ട് കഴിഞ്ഞാൽ നമുക്ക് സിമ്മിലിട്ട് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കളറ് മാറിപ്പോവും. പിന്നെ നമുക്ക് ചെറുതീയിലിട്ടിട്ട് മൈദയും ഗോതമ്പ് പൊടിയൊക്കെ അല്ലേ, അത് നന്നായി ഉള്ളു വേവാൻ വേണ്ടിയിട്ട് ചെറുതീയിലിട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒട്ടിപ്പിടുത്തമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാൻ സ്പൂൺ എടുത്തിട്ട് ഒന്ന് ജസ്റ്റ് മുകളിൽ കൂടെയൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുത്തു കേട്ടോ. പിന്നെ നമ്മൾ ഇപ്പം ഇടണേക്കാളും നല്ല സൈസാവും കേട്ടോ നമ്മുടെ ബോണ്ട. നമ്മൾ ബേക്കിംഗ് സോഡയൊക്കെ തേച്ച് ഇട്ട കാരണം നല്ല സൈസായി മാറും. അപ്പോൾ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടോളൂ, അല്ലെങ്കിൽ ഒട്ടി പിടിക്കാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. നമ്മളിത് പൊരിച്ച് കഴിയുമ്പോൾ സാധനം നന്നായി അങ്ങോട്ട് വീർക്കും. അപ്പോൾ എല്ലാവരും ഗ്യാപ്പ് ഇട്ട് ഗ്യാപ്പ് ഇട്ടിട്ട് പൊരിച്ചെടുക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ അതാ ഒരു ഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് കളർ മാറിയപ്പോൾ ഞാൻ ദേ പതുക്കെ അങ്ങോട്ട് മറിച്ചിട്ടു. അപ്പോൾ ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ, സിമ്പിളായിട്ട് തന്നെ നമുക്ക് സ്പൂൺ കൊണ്ട് മറിച്ചിടാൻ പറ്റും കേട്ടോ. നല്ല നല്ല മണമായിരുന്നു കേട്ടോ ഈ സമയത്ത്. നല്ല പഴത്തിൻ്റെയും നമ്മൾ ഏലക്കായ പൊടിച്ചതിൻ്റെയൊക്കെ നല്ല സ്മെല്ലായിരുന്നു കേട്ടോ. പിന്നെ നമുക്കൊരു കളർ ചേഞ്ച് ആവണതിനനുസരിച്ച് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ദേ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ ബോണ്ട.
മൈദയായ കാരണം നമ്മൾ ചെറുതീയിലിട്ടിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. അതാ നമുക്ക് എല്ലാം നമുക്ക് കോരിയെടുക്കാം കേട്ടോ.
വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു ബോണ്ടയുടെ റെസിപ്പിയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല, സൂപ്പറാണ്. നമുക്കധികം വെളിച്ചെണ്ണയൊന്നും എണ്ണയൊന്നും അങ്ങനെ ചിലവാവില്ല കേട്ടോ.
ജസ്റ്റ് കുറച്ച് ആവശ്യത്തിന് നന്നായി ഒന്ന് പൊരിക്കാൻ കുറച്ച് വേണമെന്ന് മാത്രം, പക്ഷെ അധികം ഒന്നും ചിലവാവില്ല. കണ്ട, നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ് കേട്ടോ. ഉള്ളിലൊക്കെ നന്നായി വെന്തു, ഉള്ളിലൊക്കെ നല്ല പഞ്ഞി പഞ്ഞി പോലെയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ സിമ്പിളല്ലേ. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യം ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കോളൂ. പിന്നെ ശർക്കര വേണ്ടവർക്ക് ശർക്കര ഉപയോഗിക്കാം കേട്ടോ. ഞാൻ പഞ്ചസാരയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ശർക്കരയിൽ പഴം നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ അതുപോലെ ചെയ്ത പോലെ ശർക്കര ഉരുക്കി ഒഴിക്കുകയാണെങ്കിൽ അങ്ങനെ ടേസ്റ്റുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.